കൊണ്ട് ഞാൻ കണ്ട ഏറ്റവും നല്ല ഒരു നേർക്കാഴ്ച. ഒട്ടനവധി കൗമാരപ്രായത്തിൽ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ കുട്ടികൾ സാക്ഷ്യപ്പെടുത്തുന്നത് അവർ ഈ സമൂഹത്തിന്റെ ഏറ്റവും നല്ല സന്തതികളായി പുറത്തേക്ക് പോകും. അവരിൽ നിന്നൊന്നും ഒരു പ്രശ്നവും നമുക്ക് പൊതുവിദ്യാഭ്യാസത്തിൽ കാണുന്ന അങ്ങിങ്ങായി കാണുന്ന പ്രശ്നങ്ങൾ പോലും ഈ വിദ്യാലയത്തിൽ ഇല്ല എന്നത് അഭിമാനത്തോടെ പറയാൻ കഴിയുന്നത് ഇത്തരത്തിലുള്ള പാഠ്യേതര പ്രവർത്തനങ്ങളിൽ ചേർന്നിട്ടുള്ള എല്ലാ ആളുകളെയും, എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാർ, നമുക്കറിയാം, ശാസ്ത്രോത്സവം കഴിഞ്ഞ് ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ സന്തോഷത്തോടെ നിൽക്കുന്ന ഒരു നിമിഷമാണ്. ഇന്ന് ഉപജില്ലാ കലോത്സവത്തില് ദഫ്മുട്ട് കുട്ടികളുടെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് മാതൃകയാണെന്ന് ഞാൻ ഇവിടെ എം എൽ എ സാറിൻ്റെയും പി കെ സി സാറിൻ്റെയും മറ്റ് ജനപ്രതിനിധികളുടെയും സലാഹ് സാറിൻ്റെയും അതുപോലെ വിശിഷ്യ ജോയിന്റ് ഡയറക്ടർ ഷാജിദ മേഡത്തിൻ്റെയും മുന്നിൽ ഞാൻ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഏതാണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇത് പൂർണ്ണതയിലെത്തി, എല്ലാ വർക്കുകളും കഴിഞ്ഞു. ആ കുടുംബം നമ്മോടൊപ്പമുണ്ട്, ആ കുടുംബ ആ കുട്ടി ഇവിടെ നമ്മോടൊപ്പമുണ്ട്, അതുപോലെ മറ്റെല്ലാവരും ഇതിനോടൊപ്പമുണ്ട്. ഇതിനോട് സഹകരിച്ച എല്ലാവരോടും എനിക്ക് പ്രത്യേകം, നമുക്കറിയാം, ഡോർ തന്ന പിൻഡോർ ടീമിനെ ആക്കുന്ന ചുമതല കൃത്യമായി ചെയ്ത അതിൻ്റെ പ്രസിഡന്റ് ബാലചന്ദ്രൻ, അതുപോലെ തന്നെ ജംഷീർ, ഇവരോടും അവരുടെ സംഘങ്ങളോടും ഈ അവസരം ഉപയോഗിക്കുകയാണ്. അതുപോലെ lucky soccer club ambulance service ഉൾപ്പെടെ.